മർക്കസ് നോളജ് സിറ്റിന് കീഴിലുള്ള ഹിൽസിനായി I A S അക്കാഡമിയുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ എക്സാമിനേഷന്റെ പാറ്റേൺ പഠിച്ച് നോക്കിയാൽ ഏകദേശം അഞ്ഞൂറിലധികം വ്യത്യസ്തമായ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനുകൾ നടക്കുന്നുണ്ട്. ഈ എക്സാമിനേഷന്റെ സിലബസും കണ്ടൻറ്റും നോക്കുകയാണെങ്കിൽ വളരെ കോമൺ ആണ്. സബ്ജക്റ്റ് എടുത്താൽ ജോഗ്രഫി, എക്കണോമിക്സ്, സോഷ്യൽ സയൻസ് ഇതൊക്കെ കോമൺ ആണ്. ഓരോ എക്സാമിനേഷനും സെയിം തന്നെയാണ്. രണ്ടാമത് അവർ ടെസ്റ്റ് ചെയ്യുന്ന നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ പ്രോബ്ലം സോൾവിങ് കപ്പാസിറ്റി, ഇതും ഏകദേശം സെയിം തന്നെയാണ്. അത് കുട്ടികൾ ഇത് മനസ്സിലാക്കുക മാത്രമല്ല, അവരെ ട്രെയിൻ ചെയ്യുമ്പോൾ ഈ ഒരു സീക്രട്ട് ഓഫ് എക്സാമിനേഷൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മളവരെ ട്രെയിൻ ചെയ്യുന്നത്. അതിനർത്ഥം മർക്കസ് നോളജ് സിറ്റിയിലെ ഹിൽസിനായി I A S അക്കാഡമിയിൽ പഠിക്കുന്ന കുട്ടിക്ക് ഈ മാറി വരുന്ന അഞ്ഞൂറോളം എക്സാമിനേഷനിൽ ഏതെഴുതിയാലും പാസ്സാകാൻ കഴിയുന്ന, ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ്, കോച്ചിങ് ടെക്നിക്സാണ് പ്രഗത്ഭരായ അധ്യാപകരെ കൊണ്ട് നമ്മൾ കോർത്തിണക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പുണ്ട്, ഈ ഒരു ലേണിംഗ് പാറ്റേണിലൂടെ ഒരു കുട്ടി കടന്നു പോകുമ്പോൾ ഈ വരുന്ന അഞ്ഞൂറ് തരം വ്യത്യസ്തമായ കോമ്പറ്റീവ് എക്സാമിനേഷൻ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് ആവശ്യമുള്ള ജോലികൾ, ഐക്യരാഷ്ട്രസഭയിലുള്ള ജോലികൾ, അത്തരം കോമ്പറ്റീഷനിൽ പോലും അവർക്ക് അവരുടെ പ്രാഗൽഭ്യം തെളിയിക്കാൻ കഴിയുന്ന രീതിയിലൊരു കോച്ചിങ് മെത്തഡോളജിയാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഈ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന കുട്ടിക്ക് അത്തരം കോമ്പറ്റീവ് എക്സാമിനേഷൻ മനോഹരമായി ക്രാക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതിലേക്കാണ് നിങ്ങളെല്ലാവരും നമ്മൾ ക്ഷണിക്കുന്നത്.